പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. നാലഞ്ച് തവണ ബെല്ലടിച്ച ശേഷം ശാന്തി ചേച്ചി ഫോൺ എടുത്തു. ഹലോ, ഇതാരാണ്? ചേച്ചി, ഞാൻ ശ്രീപ്രിയയാണ്. പെട്ടെന്ന് മറുഭാഗം ഒന്ന് നിശബ്ദമായി. ചേച്ചി കേൾക്കുന്നില്ലേ? ഉവ്വ്. എന്താ പ്രിയേ, എന്തിനാ വിളിച്ചേ? ചേച്ചി, അരുണിമ ഇന്നലെ എന്നോട് പറഞ്ഞു അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുവാണെന്ന്. അമ്മയ്ക്ക് എന്തു പറ്റി ചേച്ചി? എന്തെങ്കിലും വയ്യാഴികയുണ്ടോ? അമ്മയോട് ഇത്രയും സ്നേഹമുള്ള ആളാണോ അവരെ രണ്ടാളെ ഇട്ടിട്ട് പോയത്? ശാന്തി ചേച്ചി തിരിച്ചു ചോദിച്ചതും പ്രിയ ഒന്നുമല്ലാതായി. പെട്ടെന്ന് അവരോട് ഒരു മറുപടി പറയാനില്ലാതെ അവൾ വിഷമിച്ചു നിന്നു. വൃന്ദമോളും അവളുടെ ഭർത്താവും അവരുടെ വീട്ടുകാരുമൊക്കെ ഇന്നലെ വൈകുന്നേരം എത്തിയിട്ടുണ്ട്. പിന്നെ ചേച്ചിക്ക് പ്രഷർ കൂടുന്നത് ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. മരുന്ന് കഴിച്ചപ്പോൾ കുറഞ്ഞെന്ന് തോന്നുന്നു. പ്രിയ വിഷമിക്കൊന്നും വേണ്ട, വൃന്ദയുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി അമ്മയുടെ അടുത്ത് പോയിരുന്നോ? ഉം, ഇന്നലെ പോയി. അമ്മയ്ക്ക് സങ്കടമാണെന്നറിയാം ചേച്ചി, എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു. പറയുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു. സാരമില്ല പ്രിയേ, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൻ്റെ ഷോക്ക് അതുമാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എല്ലാം പതിയെ ശരിയാകും. പ്രിയയ്ക്ക് സുഖാണോ? അതെ ചേച്ചി, എനിക്കിവിടെ സുഖാണ്. പിള്ളേരൊക്കെ എവിടെ? സ്കൂളിൽ പോകാൻ തുടങ്ങുവാ. ഇന്നലെ രാത്രിയിൽ പ്രിയ വിളിച്ചത് ഞാൻ കണ്ടില്ല. ഇങ്ങോട്ട് ഭയങ്കര ഇടിയും മഴയൊക്കെ ആയിരുന്നു. അവിടേക്ക് മഴ പെയ്തോ? ഇല്ല, ഇന്നലെ നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ പെയ്തില്ല. ഉം, രാത്രിയിൽ എട്ടൊമ്പത് മണിയായപ്പോൾ തുടങ്ങിയ മഴയാ. അത്രയ്ക്ക് ശക്തമായിട്ട് മഴയില്ലായിരുന്നു, പക്ഷെ നല്ല മിന്നലും ഇടിയും. അവൾ ഒന്ന് മൂളി. പ്രിയ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ചേച്ചിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ആ, എന്നാൽ ഞാൻ ഇടയ്ക്ക് വിളിക്കാം ശാന്തി ചേച്ചി. ഇത് എൻ്റെ ഏട്ടൻ്റെ നമ്പരാ, ഒന്ന് സേവ് ചെയ്ത് വെക്കണേ. ഉം, ശരി മോളെ, ചേച്ചി വിളിച്ചോളാം. അവർ ഫോൺ കട്ട് ചെയ്തു. അമ്മയ്ക്ക് കുഴപ്പമില്ലെന്ന് അറിഞ്ഞപ്പോഴാണ് പ്രിയയ്ക്ക് സത്യത്തിൽ സമാധാനമായതുപോലും. ഫോൺ ആദിയുടെ കയ്യിൽ കൊടുത്ത ശേഷം അവൾ കിടക്കയിലേക്കിരുന്നു. എന്താടി, അവരെന്തു പറഞ്ഞു? ആദിയും അവൾക്കരികിലേക്ക് വന്നു. ശാന്തി ചേച്ചി പറഞ്ഞ വിവരങ്ങളൊക്കെ അവൾ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. ഉം, ഇപ്പൊ സമാധാനായോ നിനക്ക്? ആ, എങ്കിൽ പോയി റെഡിയാവാൻ നോക്ക്, ക്ലാസ്സിൽ പോകണ്ടേ? വൈകുന്നേരം ദിവ്യ ചേച്ചിയെ കാണാൻ പോകണ്ടേ? ആ, പോകാം. ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടോ ഏട്ടാ? ആ, കുറച്ചുണ്ട്. എന്താടി, നമ്മൾ ബസ്സിനാ പോകെ അതോ ഓട്ടോറിക്ഷയ്ക്ക് പോകാം? രാത്രിയിൽ അവിടുന്ന് ബസ് കുറവാ. ഉം. ആദിയുടെ ഫോൺ റിങ് ചെയ്തപ്പോൾ രണ്ടാളും സംഭാഷണം അവസാനിപ്പിച്ചു. അവൻ വീണ്ടും ഫോൺ എടുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് പ്രിയയും തിരക്കിലായിരുന്നു. കോളേജിൽ പോകാൻ റെഡിയായി ഇറങ്ങി വന്നപ്പോൾ ആദിയും ജോലിക്ക് പോകാൻ തയ്യാറായി.
ഇരുവരും വൈകാതെ യാത്ര പറഞ്ഞ് പോവുകയും ചെയ്തു. കണ്ണേട്ടാ, ഏട്ടൻ വൈകുന്നേരം ഇറങ്ങുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഒരുങ്ങി നിന്നോളാം കേട്ടോ. ഓഫീസിലേക്ക് പോകാൻ തയ്യാറായി വന്ന ശിവയെ നോക്കി വൃന്ദ പറഞ്ഞു. ആ, വിളിക്കാം. ഇന്ന് മടങ്ങുവാൻ തീരുമാനിച്ചോ? ഉം, പോയേക്കാം ഏട്ടാ, എന്നിട്ട് ഇടയ്ക്കൊക്കെ നമുക്ക് വരാം. തൻ്റെ ഇഷ്ടം പോലെ, എനിക്കത് പ്രത്യേകിച്ച് യാതൊരു അഭിപ്രായവുമില്ല. അറിയാം, പോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാ. ആ, ഓക്കെ ഓക്കെ. അവൻ വൃന്ദയുടെ തോളിൽ ഒന്ന് തട്ടി. അവൻ ഇറങ്ങി വന്നപ്പോൾ സുരേഷ് ഉമ്മറത്തുണ്ട്. ശിവയെ കണ്ടതും അയാൾ വെളുക്കനെ ഒന്ന് ചിരിച്ചു. പോകാറായി അല്ലേ മോനെ? അതെങ്കിൽ ആൻറ്റി എവിടെ? അവളകത്തുണ്ട്, ഞാൻ വിളിക്കാം. സുരേഷ് എഴുന്നേക്കാൻ തുടങ്ങിയതും വൃന്ദയും അമ്മയും കൂടി ഇറങ്ങി വന്നു. ആൻറ്റി, ഞാൻ ഇറങ്ങുവാ കേട്ടോ. ആ, പോയിട്ട് വരില്ലേ മോനെ? ഉം, വരൂ ആൻറ്റി. അവൻ മൂവരോടും ഒരിക്കൽ കൂടി പറഞ്ഞ ശേഷം മുറ്റത്തേക്കിറങ്ങി. പോക്കറ്റ് റോഡ് കഴിഞ്ഞ് വണ്ടി മെയിൻ റോഡിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ കിഷോർ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ശിവ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ കിഷോർ. ആ ശിവ, താൻ ബിസിയാണോ? അതെ, എന്നാലും പറഞ്ഞോ കിഷോർ. ആ എടോ, അത് പിന്നെ തൻ്റെ വൈഫിൻ്റെ സിസ്റ്റർ ഇല്ലേ, ആ കുട്ടി ഇപ്പോൾ പഠിക്കുവാണല്ലേ? അതെ, എന്താ കിഷോർ? ഏയ് ഒന്നുമില്ലടോ, എൻ്റെ അമ്മയ്ക്ക് ആ പെൺകുട്ടി ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു തന്നെ വിളിച്ചൊന്ന് സംസാരിക്കാൻ. എന്നെ വിളിച്ചെന്ത് സംസാരിക്കാനാ? എനിക്ക് മനസ്സിലായില്ല. അല്ല, ആ കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നാലോന്ന് അമ്മയ്ക്ക് വല്ലാത്തൊരാഗ്രഹം. തൻ്റെ അഭിപ്രായം എന്താണ്? കിഷോർ പറഞ്ഞപ്പോഴാണ് ശിവയ്ക്ക് കാര്യം പിടികിട്ടിയത്. ഓ അങ്ങനെ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. വൃന്ദയെ കല്യാണം കഴിച്ചു എന്ന് കരുതി പ്രിയയുടെ വിവാഹകാര്യത്തിൽ ഞാൻ ഇടപെടുന്നത് ശരിയല്ലല്ലോ കിഷോർ. ഉം, അതെ, അതെനിക്കറിയാം. എന്നാലും തൻ്റെ അഭിപ്രായം ഒന്ന് ചോദിക്കാനാണ്. എനിക്ക് പ്രിയയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ആള് മിടുക്കി കുട്ടിയാ, നല്ല ആക്റ്റീവായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടർ. കിഷോറിൻ്റെ അമ്മയെപ്പോലെ തന്നെ എനിക്കും ആ കുട്ടിയെ ഒരുപാട് ഇഷ്ടമാണ്. ഓക്കെ. ഞാൻ അവളോട് നേരിട്ട് കണ്ടെന്ന് സംസാരിച്ചാലോ? ശിവയ്ക്ക് എന്ത് തോന്നുന്നു? താൻ ധൈര്യമായിട്ട് സംസാരിക്ക്, നല്ല കാര്യമല്ലേ. അതാവുമ്പോൾ അവളുടെ സ്റ്റാൻഡ് എന്താണെന്ന് തനിക്ക് അറിയുകയും ചെയ്യാം. Okay, thank you Shiva. ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്തോളാം. ഓ ശരി ശരി, ആയിക്കോട്ടെ, വിളിച്ചാൽ മതി. ശിവ ഫോൺ കട്ട് ചെയ്തു. ശിവയൊന്ന് ഓഫീസിലെത്തിയപ്പോൾ അനുപമയും വന്നിട്ടുണ്ട്. വൃന്ദയില്ലെന്ന് കണ്ടതും അവൾ അവൻ്റെ അരികിലേക്ക് കൊഞ്ചിക്കൊഴിഞ്ഞുകൊണ്ട് വന്നു. ശിവ, സമാധാനായി, ഇന്ന് നിന്റെ കൂടെ ആ ഡെവിൾ ഇല്ലല്ലോ. അനുപമ വന്നിട്ട് ശിവയുടെ അരികിലായി കിടന്ന കസേരയിലേക്കിരുന്നു. ഡാ സൂക്ഷിച്ച്, ആരോഗ്യം നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നിനക്ക് ബാക്ക് പെയിൻ വരും കേട്ടോ. ഒന്നാമത് ഈയിടെയായിട്ട് നീ വല്ലാതെ ഇളകുന്നുണ്ട്. അവളെ അടിമുടി നോക്കിക്കൊണ്ട് ശിവ പറഞ്ഞതും അനുവിൻ്റെ നെറ്റി ചുളിഞ്ഞു.
What you mean Shiva? നീ എന്താണ് ഉദ്ദേശിച്ചത്? അല്ലടാ, നിനക്ക് ഈയിടെയായിട്ട് വല്ലാത്ത ക്ഷീണമല്ലായിരുന്നോ? ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി, അതുകൊണ്ട് പറഞ്ഞതാ. ഓ അങ്ങനെ, ഞാൻ കരുതി. അവൾ പെട്ടെന്ന് പറഞ്ഞു നിർത്തി. നീ എന്താ കരുതിയത്? ഏയ് നത്തിങ്, വെറുതെ. അതൊന്നുമല്ല, നീ എന്താണ് കരുതിയത് പറയൂ, എന്നിട്ടാവാം ബാക്കി. അവൻ തൻ്റെ മുൻപിലിരുന്ന ലാപ്ടോപ്പ് ക്ലോസ് ചെയ്തു. എന്നിട്ട് അനുപമയെ നോക്കി. ഒന്നുമില്ല ശിവ, നീ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോ ഞാനും ആ ഫ്ലോയിൽ അങ്ങ് റിപ്ലൈ തന്നതാ. ഓ അത് ശരി, അങ്ങനെയാണല്ലേ. ഞാൻ കരുതിയത് വയറ്റിൽ കരുത്തിയ ഒരെണ്ണത്തിനെ ഒരു പൂവിറുത്ത് കളയുന്ന ലാഘവത്തോടെ നീ അങ്ങ് നുള്ളിക്കളഞ്ഞില്ലേടി പുല്ലേ, അതുകൊണ്ട് നീ പറഞ്ഞു പോയെന്നാ ഞാൻ ഓർത്തത്. ശിവശങ്കരന്റെ നാവിൽ നിന്നും പെട്ടെന്ന് അങ്ങനെ വന്നതും അനുപമയെ ഞെട്ടി വിറച്ചു. ശിവ, എന്നാടി ഞാനിതൊന്നും അറിയത്തില്ലെന്നാണോ നീ കരുതിയത്? നീയും നിന്റെ മറ്റവനും ചേർന്നുണ്ടാക്കിയ നാറിയ കളികൾ ദൈവം തമ്പുരാൻ എനിക്ക് കാണിച്ചു തന്നതാടി പുല്ലേ. എന്നിട്ട് നിനക്ക് പനിയാണെന്ന് പറഞ്ഞ് നീ അടവെടുത്ത് വീട്ടിലിരുന്നു അല്ലേടി? എൻ്റെ നെഞ്ചത്തോട്ട് കയറി ഈ കണ്ട സ്വത്തുവകകളെല്ലാം കൈക്കലാക്കാമെന്നാണോടി നീ കണക്ക് കൂട്ടിയത്? ശിവ അടുത്തേക്ക് വരും തോറും അവളുടെ ഭയം വർദ്ധിച്ചു. അടിവെച്ച് അടിവെച്ച് അവൾ പിന്നിലേക്ക് നീങ്ങി. എന്നാടി പേടിയാണോ നിനക്ക്? പറയടി. ശിവ വന്നിട്ട് അവളുടെ മുടിക്ക് മുടിക്കുത്തിന് പിടിച്ചു. ശിവ വിട് പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ. നിനക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? അത് കേൾക്കട്ടെ. അത് പിന്നെ ശിവ, ഞാൻ എനിക്കൊരബദ്ധം പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൻ കരണം നോക്കി അവൾക്കൊരെണ്ണം കൊടുത്തു. അവൾ വീഴാൻ പോയതും അവൻ അവളെ പിടിച്ച് നേരെ നിർത്തി. എന്നിട്ട് വീണ്ടും കൊടുത്തു. എടി, നീ എന്താടി ഓർത്തത്? ഞാനിതൊന്നും അറിയത്തില്ലെന്നോ? എന്തടി? അവൻ തലങ്ങും വിലങ്ങും അടിച്ചപ്പോൾ എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് അവൾ അനങ്ങാതെ നിന്നു. എങ്ങനെ തോന്നി നിനക്ക് ആ പാവം കുഞ്ഞിനെ നശിപ്പിക്കാൻ? നിന്റെ തീർത്തപ്പോൾ ആ പിഞ്ചു പൈതലിനെ കൂടി ഇല്ലാണ്ടാക്കി കളഞ്ഞു. നീ ഒരു പെണ്ണാണോടി ചൂലേ? അവൻ പിന്നെയും വായിൽ വന്നതെല്ലാം വിളിച്ചു കൂവി. അനുപമ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. ഇനി മേലിൽ എൻ്റെ കൺമുൻപിൽ പോലും വരരുത് നീ. ഇറങ്ങിപ്പോയിക്കോണം, പറഞ്ഞില്ലെന്ന് വേണ്ട. ശിവ പിന്നെയും ശബ്ദമുയർത്തി. അനുപമ കണ്ണീർ തുടച്ചുകൊണ്ട് അവനെ നോക്കിയിട്ട് ശിവയുടെ കാലിൽ വീണു. അപ്പോഴേക്കും അവൻ രണ്ടടി പിന്നോട്ട് മാറി. ഡി, അഭിനയമൊക്കെ മതിയാക്കിക്കോ, അതൊന്നും ഇവിടെ നടക്കില്ല. അതുപോലെ തന്നെ എൻ്റെ ദേഹത്ത് തൊടാൻ പോലുമുള്ള യോഗ്യത നിനക്കില്ല. അഥവാ നീയൊക്കെ തൊട്ടാൽ പുണ്യനദിയായ ഗംഗയിൽ സ്നാനം ചെയ്താൽ പോലും എനിക്ക് മുക്തി കിട്ടില്ല. അത്യധികം അറപ്പോടെ ശിവ പറഞ്ഞു. സോറി, റിയലി സോറി ശിവ, ഞാൻ എനിക്ക് സംഭവിച്ചു പോയി, എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്.
ശോ, പാവം, എൽ കെ ജി സ്റ്റുഡൻ്റ് അല്ലേ, പറ്റിപ്പോയി. ഞാനത് വിശ്വസിച്ചു കേട്ടോ. പക്ഷെ മോളെ, ഈ പ്രായത്തിൽ നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? ഒട്ടും മോശമല്ലല്ലോ. അതിരിക്കട്ടെ, ഒരു കാര്യം മറന്നു. മോളുടെ ചേട്ടൻ ആരായിരുന്നു? പണച്ചാക്കാണോന്നേ അതോ? കിഷോർ ആണെന്നുള്ളത് മറച്ചു വെച്ചാണ് ശിവയുടെ അടുത്ത ചോദ്യം. അതവൻ അറിഞ്ഞില്ലെന്ന് തന്നെ അനുവും വിശ്വസിച്ചു. അതുകൊണ്ട് അനു ഒന്നും മിണ്ടാതെ നിന്നു. പറയാൻ ബുദ്ധിമുട്ട് കാണുമല്ലേ? ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. നിന്റെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കേണ്ട കാര്യമില്ല. ആ, പിന്നെ ചെറിയൊരു ഡൗട്ട്, ഒരാളെ ഉള്ളോ അതോ? ശിവ? അല്ല, നിന്റെ സ്വഭാവം വെച്ചിട്ട് എങ്ങനെയാണെന്നറിയില്ല, അതുകൊണ്ടാ. ആ, എന്നാ പിന്നെ നേരം കളയാതെ പോകാൻ നോക്ക്. ചെന്നിട്ട് നിന്റെ പാർട്ടിയോട് വിളിച്ചു പറ. അല്ലെങ്കിലേ തന്ത്രപരമായിട്ട് അവനെ മംഗലം ചെയ്യാൻ നോക്ക് കേട്ടോ. കണ്ണീരോടെ ഇറങ്ങിപ്പോകുന്ന അനുപമയെ പുച്ഛഭാവത്തിൽ അവൻ നോക്കി നിന്നു. ഇനി കിഷോർ, അവനിട്ടുള്ളത് പിന്നാലെ കൊടുക്കണം. നല്ലൊരു ബെസ്റ്റ് ടൈം വരട്ടെ, എന്നിട്ടാവാം. ഒന്നാമത് അവൻ്റെ ന്യൂ ബിൽഡിംഗ് വർക്ക് കിടക്കുന്നു. അതിൽ തന്നെ തൻ്റെ അഞ്ചാറ് ലക്ഷം രൂപ ഇറക്കിയിട്ടുണ്ട്. ബില്ല് പാസ്സാകുന്നതുവരെ സംയമനം പാലിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഓരോന്നാലോചിച്ച് നിന്നപ്പോഴാണ് ശിവയുടെ ഫോൺ റിങ് ചെയ്തത്. ഹലോ വൃന്ദ. ആ കണ്ണേട്ടാ, തിരക്കാണോ? അല്ലടോ, എന്താണ്? ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ. അങ്ങനെ വെറുതെ വിളിക്കുന്ന പതിവില്ലല്ലോ എൻ്റെ കൊച്ചിന്. എന്താണോ കാര്യം, കേൾക്കട്ടെ? ഇല്ലെന്നേ, സത്യമായിട്ടും ഒന്നുമില്ല, ഞാൻ ചുമ്മാ വിളിച്ചെന്നേ ഉള്ളൂ. എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലേ? ഉം. ആ, അങ്ങനെ വഴിക്ക് വാ, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. അവൻ പറയുന്നത് കേട്ടതും വൃന്ദയുടെ മുഖം ചുവന്നു. പോയോ? ഹലോ വൃന്ദക്കുട്ടി. അവളുടെ അനക്കം കേൾക്കാതെ വന്നപ്പോൾ ശിവ വിളിച്ചു. കണ്ണേട്ടാ, ഞാനിവിടെ ഉണ്ട്. ഉം, അത് ശരി, ഞാനോർത്ത് ഫോൺ വെച്ചിട്ട് ഓടിപ്പോയിന്ന്. ഇല്ല കണ്ണേട്ടാ. ഉം, അതേ, വൈകുന്നേരം മാക്സിമം നേരത്തെ എത്തും. റെഡിയായി ഒരുങ്ങി നിന്നോണം, നല്ല സുന്ദരി കുട്ടിയായിട്ട് കേട്ടോ. എങ്കിൽ ശരി കണ്ണേട്ടാ, ഞാൻ വെക്കുവാ. ആ, പറഞ്ഞിട്ട് വെക്ക്, സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കില്ലേ? പോ കണ്ണേട്ടാ, എനിക്കൊന്നും വയ്യ. അതേ, കഴിഞ്ഞ തവണ നീ ഒരു ക്യാരറ്റ് റെഡ് നിറമുള്ള കോട്ടൺ സാരി ഉടുത്തു വന്നില്ലേ? ആ സെയിം സാരി ഉടുത്താൽ മതി. ഷോ, എനിക്കെങ്ങും വയ്യ. ഇവിടെ അച്ഛനും അമ്മയും എന്ത് കരുതും? എന്തും കരുതിക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കില്ല കുട്ടി. നീ മിടുക്കിയായിട്ട് നിന്നാൽ മാത്രം മതി, ബാക്കി കാര്യം ഞാനേറ്റു. ഏ, എന്ത്? അതൊക്കെ വരുമ്പോൾ കണ്ടോളൂ, ഞാൻ വയ്ക്കുവാ, ഒരിത്തിരി ബിസിയാണേ. ആ പിന്നെ ഇടയ്ക്കൊക്കെ നീ കൺമഷി നീട്ടി എഴുതി വരില്ലേ, എന്തുവാ അതിൻ്റെ പേര്?
വാലിട്ട് എഴുതുന്നതാണോ? അവൾ പെട്ടെന്ന് ചോദിച്ചു. ആ, അത് തന്നെ, അങ്ങനെ എഴുതിക്കോളൂ. അപ്പോൾ നിനക്കൊരു പ്രത്യേക ചന്തമാണ് പെണ്ണെ, ശിവ പറഞ്ഞപ്പോൾ അവളുടെ മുഖം വീണ്ടും ചുവന്നു തൊടുത്തു. തുടരും.